ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി mobiles, Eroor.
Anchal block panchayat, RGSA block programme management unit എന്നിവയുടെ നേതൃത്വത്തിലാണ് ലഹരിക്കെതിരെ ഫുട്ബോളാണ് ലഹരി എന്ന സന്ദേശമുയർത്തി സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. ഏഴംകുളം ടർഫിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ആപത്താണ് ലഹരി. സാധാരണ കുട്ടികളിൽ തുടങ്ങി കുട്ടികളെയാണ് ഇതിന് കൂടുതലും ഇതിന്റെ വാഹകരായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഒന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ബോധവൽക്കരണത്തിലൂടെ മാത്രമേ നമുക്കതിനെ ഒരു ഭാഗം വരെ അതിനെ മാറ്റി നിർത്താൻ കഴിയൂ. അതായത് നമ്മുടെ സമൂഹത്തെ ഏറ്റവും കൂടുതൽ വിപത്തിലേക്ക് വലിച്ചു വീഴ്ത്തുന്ന, പതുക്കെ പതുക്കെ നമ്മളെ കൊല്ലുന്ന ഒരു പരിപാടിയാണ് ഈ ലഹരിയുടെ ഉപയോഗം. അത് ഓരോന്നോരോന്ന് ലഹരി പല വിധത്തിലുണ്ട്. അതിന് ലഹരി എന്ന് പറയുന്നത് ഒരുപാട് വിധത്തിലുണ്ട്. പുസ്തകം ലഹരിയാണ്, കളികൾ ലഹരിയാണ്. എന്നാൽ MDMA അങ്ങനെയുള്ള നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ കൊലയ്ക്ക് കൊടുക്കുന്ന അതിലേക്ക് പോകാതെ, ആ ആപത്തിലേക്ക് പോകാതെ, ഇതൊക്കെ അതായത് കളികളും മറ്റുമെല്ലാം നമ്മുടെ ലഹരിയാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഇന്നിപ്പം പന്ത് ഒരു ലഹരി, പന്ത് കളി ഒരു ലഹരി എന്ന അത് നമ്മളിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മളിവിടെ നടത്തുന്നത്.
Block panchayat vice president K C Jose അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷ മായാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് അംഗം A Joseph, BDO R V Aruna, ASO Biju, RGSA block coordinator Nisha എന്നിവർ പ്രസംഗിച്ചു. ചന്ദനക്കാവ് BMG high school local manager father Mathew Charuvukalayil ലഹരി വിരുദ്ധ സന്ദേശം നൽകുകയും HM K Shajimon ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല രൂപത്തിലും ഭാവത്തിലും ലഹരി കടന്നു വരുന്നു. അപകടകരമായ രീതിയിൽ സമൂഹത്തെ നശിപ്പിക്കുന്നു. ഒരുപാട് കഴിവുള്ള കുഞ്ഞുങ്ങൾ ലഹരിയുടെ ഉപയോഗത്തിന് ചിറകറ്റ് വീഴുന്ന ഈയാമ്പാറ്റകളെ പോലെ ജീവിതം അവസാനിച്ചു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരൊറ്റ കാരണത്താൽ തന്നെയാണ് ഗവൺമെന്റ് ജീവിതം ലഹരിയാക്കുക എന്ന സന്ദേശം നൽകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്രകാരമുള്ള ഒരു ക്രമീകരണം നൽകിയിരിക്കുന്നത്. കളികളിലും മറ്റും ഏർപ്പെടുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പുറത്ത് ഇടപെടുമ്പോൾ നിങ്ങൾ ചെന്ന് സഹകരിക്കുന്ന ആളുകളിലൂടെ നിങ്ങളിലേക്ക് ചിലപ്പോൾ ഈ ലഹരിയൊക്കെ എത്തുന്നതിന് കാരണമാകും. വളരെ ശുഷ്കാന്തിയോടെ ആയിരിക്കണം നിങ്ങൾ അവിടെ ഇടപെടേണ്ടത്.
നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.